നോക്കിയേ, നല്ല അടിപൊളി chicken parts curry വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കോഴിക്കോടൻ രീതിയിലൊന്ന് parts curry വെച്ച് നോക്കിയാലോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് നമ്മളെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ 3 പച്ചമുളക്, ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു സബോള, പിന്നെ ഒരു 6 ഇതള് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവയാണ് കേട്ടോ നമ്മളിതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 കിലോ parts കേട്ടോ നമ്മൾ മേടിച്ചത്. അത് നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലേക്ക് ഇടുക കേട്ടോ. നല്ല വൃത്തി കഴുകിയെടുക്കണം കേട്ടോ, ചിക്കൻ parts അല്ലേ. അത് നമ്മൾ കുക്കറിലേക്ക് ഇടുക. കുക്കറിലേക്ക് ഇട്ടുക. നമ്മൾ കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം സബോള നീളത്തിലരിഞ്ഞ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുകയാണേ. സബോള അതിൻ്റെ അകത്തേക്ക് ഇടുക. അതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. പച്ചമുളക് നമ്മളൊരു 3 എണ്ണം എടുത്തിരുന്നു, അത് നടുകെ മുറിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെടുത്ത തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഇത് കല്യാണ വീടുകളിലൊക്കെയാണ് കേട്ടോ നമ്മൾ സാധാരണ ചിക്കൻ parts ഉപയോഗിക്കാറ്, അതായത് തലേ ദിവസമൊക്കെ. അപ്പോൾ എല്ലാവരും എടുക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. നമ്മളിട്ട് കൊടുക്കുന്ന കല്ലുപ്പാണ് കേട്ടോ. എല്ലാവർക്കും കല്ലുപ്പ് ഇഷ്ടപ്പെട്ടോണമെന്നില്ല, നമ്മളിട്ട് കൊടുക്കുന്ന കല്ലുപ്പാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് ഇച്ചിരി കല്ലുപ്പാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കല്ലുപ്പ് ഇടേണ്ടവർക്ക് കല്ലുപ്പ് ഇടാം കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടി ഇട്ടാലോ. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ നമ്മൾ ഇടുന്നത്. വലിയ എരിവൊന്നും വേണ്ട. പിന്നെ മസാലപ്പൊടിയായിട്ട് മല്ലിപ്പൊടി ഒരു 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഇടാം കേട്ടോ. ഒത്തിരി എരിവൊന്നും വേണ്ടല്ലോ, അപ്പോൾ കുറച്ച് മതി എരിവൊക്കെ. അപ്പം 2 ടീസ്പൂൺ ഇട്ടു. ഇനി നമുക്ക് മസാലപ്പൊടി ഒരു 1.5 ടീസ്പൂൺ ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇടേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ തന്നെ മതിയാവും, ഒത്തിരി ഇടണ്ടല്ലോ. അപ്പോൾ മഞ്ഞൾ ചുവയ്ക്കും. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടു, മസാലപ്പൊടികളെല്ലാം ഇട്ടു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇറച്ചിയിലെല്ലാം പറ്റാവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഇറച്ചിയിൽ തന്നെ വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലടിച്ചതിന് ശേഷം നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു വെള്ളം കൂടി വറ്റാനുണ്ട് കണ്ടോ. ആ ഇറച്ചിയിലുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ അത്. നമ്മൾ എക്സ്ട്രാ വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നെങ്കിൽ ആകെ വെള്ളം തന്നെ ഉണ്ടാവുള്ളൂ, ഭയങ്കര ചാറായിപ്പോവും. അപ്പോൾ ഒന്നുകൂടി വെള്ളം വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക്. ഏകദേശം വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം എങ്ങനെയുണ്ട് എനിക്ക്, നല്ല വൃത്തിയായിട്ടില്ലേ കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല കണ്ടോ, നല്ല വൃത്തിയായിട്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ.